ഏവർക്കും Blue tick media യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വരാനിരിക്കുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളിലെ നിയമസഭാ മണ്ഡലങ്ങൾ ആരെല്ലാമാണ് പിന്തുണക്കുക എന്നതാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. ആദ്യമായി നമ്മൾ പരിശോധിക്കുന്നത് പാലക്കാട് ജില്ല. പാലക്കാട് ജില്ലയിൽ 12 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. 2021-ൽ LDFന് 10 സീറ്റാണ് പാലക്കാട് നിന്നും ലഭിച്ചത്. അവിടെ UDFന് വെറും 2 സീറ്റ് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അത് 2026-ലേക്ക് വരുമ്പോൾ LDFന് 5 സീറ്റും UDFന് 5 സീറ്റും BJPക്ക് 2 സീറ്റ് വരെയും ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അടുത്തത് തൃശ്ശൂർ. തൃശ്ശൂരിൽ 13 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. 2021-ൽ 13-ൽ 12ഇടത്തും LDF ആണ് വിജയിച്ചത്. ഒരിടത്ത് മാത്രമാണ് UDFന് വിജയിക്കാനായിട്ടുള്ളത്. അത് 2026-ലേക്ക് വരുമ്പോൾ UDF അത് 5ആയി ഉയർത്തുകയും LDF അത് 8ആയി താഴ്ത്തുകയും ചെയ്യുന്ന കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്തത് എറണാകുളം. എറണാകുളത്ത് 14 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 2021-ൽ LDFന് 5 സീറ്റും UDFന് 9 സീറ്റുമാണ് എറണാകുളത്ത് ലഭിച്ചതെങ്കിൽ 2026-ലേക്ക് വരുമ്പോൾ LDFന് 3ആകുകയും UDF അത് 11ആയി ഉയർത്തുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്തത് ഇടുക്കി. ഇടുക്കിയിലേക്ക് വന്നാൽ 5 നിയമസഭാ മണ്ഡലങ്ങളാണ് ഇടുക്കിയിൽ നിലവിലുള്ളത്. LDF 4ഇടത്ത് 2021-ൽ വിജയിക്കുകയും UDF ഒരിടത്ത് മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് 2026-ലേക്ക് വന്നാൽ LDF 3ആക്കി ചുരുക്കുകയും UDF 2ആയി ഉയർത്തുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്തത് കോട്ടയത്ത്. കോട്ടയത്ത് 9 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. 2021-ൽ LDF 5ഇടത്ത് വിജയിക്കുകയും UDF 4ഇടത്ത് മാത്രമാണ് വിജയിക്കാൻ സാധ്യമായിട്ടുള്ളത്. അത് 2026-ലേക്ക് വരുമ്പോൾ LDF 4ആയി ചുരുക്കുകയും UDF 5ആയി ഉയർത്തുകയും ചെയ്യും.
ഈ 5 ജില്ലകളിലെയും നിയമസഭാ മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ ആകെയുള്ളത് 53 നിയമസഭാ മണ്ഡലങ്ങളാണ്. ഈ 53 നിയമസഭാ മണ്ഡലങ്ങളിൽ 2021-ൽ LDFന് നേടാനായത് 36 സീറ്റും UDFന് 17 സീറ്റും മാത്രമാണ് നേടാനായിട്ടുണ്ടായിരുന്നത്. അവിടെ BJPക്ക് ഒരൊറ്റ സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല. പക്ഷേ മറിച്ച് 2026-ലേക്ക് വരുമ്പോൾ 36-ൽ നിന്ന് LDF 23ആയി ചുരുക്കുകയും 17-ൽ നിന്ന് UDF 28ആയി വർദ്ധിപ്പിക്കുകയും BJP 0-ൽ നിന്ന് 2ആയി ഉയർത്തുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധ്യമാകുന്നത്.